എൻ്റെ വാപ്പച്ചീനെ എല്ലാവരും സഹായിക്കണം.
എൻ്റെ രണ്ട് മക്കൾക്കും എനിക്കും മച്ചല്ല വേറെ ആരുമില്ല. ഞങ്ങൾക്ക് തിരിച്ചു
ഉമ്മച്ചി സങ്കടപ്പെടല്ലേ. ഉമ്മച്ചി സങ്കടപ്പെട്ട എനിക്കും സങ്കടം വരും.
ഞങ്ങൾ രണ്ട് മക്കൾക്കും എനിക്കും എൻ്റെ മച്ചൻ മാത്രമേ ഉള്ളൂ. നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾ ഓരോ ദിവസവും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വയ്ക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ കൊണ്ട് അതിനുള്ള നിവൃത്തിയില്ല. നിങ്ങളെല്ലാവരും, നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സഹായിച്ചാൽ മാത്രമേ ഞങ്ങൾക്കതിന് പറ്റുള്ളൂ.
എൻ്റെ വാപ്പച്ചീനെ എല്ലാവരും സഹായിക്കണം.
എൻ്റെ വാപ്പച്ചീനെ ഒന്ന് സഹായിക്കണേ.
വാപ്പച്ചിക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏ പ്രാർത്ഥിക്ക്, ഒന്നും ഉണ്ടാവില്ലേ.
ഉം. ഉം.
ഏ സങ്കടപ്പെടേണ്ട. ഏ
ഉം.
കേട്ടാ, ഒന്നും ഉണ്ടാവില്ല.
പ്രിയപ്പെട്ടവരെ, ഈ പൊന്നു മക്കളുടെ ഈ ഒരു സങ്കടം നിങ്ങളാരും കാണാതെ പോകരുത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പൊന്നു മക്കളുടെ പിതാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണേ എന്ന് വളരെ സങ്കടത്തോടു കൂടി നിങ്ങളൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഈ കുടുംബത്തിന്റെ അത്താണിയാണ്. ഈ കുടുംബത്തിന് വേറെ ആരുമില്ല. ശിവലെന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുടുംബം പിന്നെ റോഡിലാകുന്ന ഒരു സാഹചര്യമായി മാറും.
മച്ചേക്ക് രാത്രിയിലൊക്കെ വയ്യാതാവുമ്പം വേറെ ആരുമില്ല, ഈ രണ്ട് മക്കൾ ഉറങ്ങിക്കിടക്കും. അപ്പൊ താഴത്തെ വീട്ടില് അവളാണ് വന്ന് ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും.
അങ്ങനെ വയ്യാണ്ടായാലുണ്ടാവും.
വയ്യ, മിക്കപ്പോഴും വയ്യ, എന്നും വയ്യ. ഡയാലിസിസ് ചെയ്ത് വന്നാൽ അന്ന് തലവേദന, ഛർദില്, നെഞ്ചിടിപ്പ്, വെപ്രാളമൊക്കെയാണ്. ഛർദിച്ച് ഛർദിച്ചങ്ങ് കുഴഞ്ഞു വീഴും. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വയ്യാതായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മാറ്റി വെച്ചാലേ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറയുന്നത്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്തിൽ കൂനൻവേങ്ങ സ്നേഹപുരം എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഷിബിലി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഇരു വൃക്കകളും തകരാറിലായി വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ നിലനിർത്തി മുന്നോട്ട് പോകുന്നത്. മുപ്പത്തേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പ്രിയപ്പെട്ടവന് ഈ പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണമെന്നാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. ഭാര്യയുടെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതായിരുന്നു. ഭാര്യയുടെ കിഡ്നി പരിശോധിച്ച സമയത്ത് സ്റ്റോണിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് മാറ്റിവെക്കാൻ സാധിക്കില്ല എന്ന് ഹോസ്പിറ്റലിൽ അറിയിച്ചതിൽ പിന്നെ ഈ കുടുംബത്തിന്റെ വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യമാണ്.
ഞാൻ കിഡ്നി കൊടുക്കാൻ തയ്യാറായിരുന്നു. എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് സി ടി എടുത്തപ്പോൾ പറഞ്ഞു അതിനകത്ത് കല്ലുണ്ട്, പറ്റില്ല എന്ന്. അതോടുകൂടി ഞങ്ങൾ തകർന്നുപോയി. പിന്നെ ഈ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഓരോ ദിവസവും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഞങ്ങളെ സഹായിക്കണം.
ഷിബിലിന്റെ പിതാവും ഒരു വൃക്ക രോഗിയാണ്. ഡയാലിസിസിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു വീട്ടിൽ രണ്ട് വൃക്ക രോഗികൾ. ഈ പ്രിയപ്പെട്ട പറയുന്നത് ഡയാലിസിസ് കഴിഞ്ഞ് വന്ന് എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ എനിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം അടിയന്തരമായി കണ്ടെത്തിയാൽ മാത്രമേ ഈ പ്രിയപ്പെട്ടവന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും തുടർ ചികിത്സയൊക്കെ മുന്നോട്ട് പോവുകയുള്ളൂ. ഈ നാട് മുഴുവൻ ഒറ്റക്കെട്ടായി വളരെ വേദനയോടുകൂടി ലോക മലയാളികളുടെ മുന്നിലേക്ക് എത്തിയത് ഈ നാടിന്റെ ഏറെ പ്രിയപ്പെട്ടവനായ ഷിബിൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ രക്ഷിക്കാനുള്ള അവസാന പ്രതീക്ഷയായിട്ടാണ് പ്രിയപ്പെട്ടവരെ.
ആദിയുടെയും ആയുഷിന്റെയും വാപ്പായെ എല്ലാവരും സഹായിക്കണം.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആത്മാർത്ഥമായി ഇതിനെ സഹകരിക്കണമെന്ന്.
നമ്മുടെ കൂട്ടുകാരിയുടെ വാപ്പയെ എല്ലാവരും സഹായിക്കണേ.
അപ്പം നാം എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരനെ വേണ്ടിയാണ് ഒരുമിച്ച് കൂടി വളരെ ആത്മാർത്ഥമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഷിബിലി സാധു സഹായ സമിതി എന്ന പേരിൽ ഒരു കൂട്ടായ്മ തന്നെ ഇതിനകം ഇവിടെ രൂപപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട അമർഷാൻ സാറ് വളരെ കാരുണ്യ പ്രവർത്തനത്തിൽ വളരെ സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തെ തന്നെ നമ്മളിവിടെ എത്തിക്കാൻ കഴിഞ്ഞു. ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടിയുള്ള ചികിത്സയുടെ ധനസമാഹരണം കൃത്യമായി നമ്മെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ എല്ലാവരും അത് ഏറ്റെടുത്ത് നടത്തുകയും മറ്റുള്ളവർക്ക് അതിലേക്ക് അത് ഈ വീഡിയോ ഷെയർ ചെയ്ത് പ്രിയപ്പെട്ട സഹോദരൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, ആ പ്രിയപ്പെട്ട മക്കളുടെ പിതാവിൻ്റെ ജീവൻ രക്ഷിക്കാൻ, ഈ കുടുംബത്തിൻ്റെ അത്താണിയായ പ്രിയപ്പെട്ട സഹോദരനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എല്ലാവരും പിന്നെ അകമഴിഞ്ഞ് സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
എൻ്റെ കൂട്ടുകാരി വാപ്പയെ സഹായിക്കണേ.
എനിക്ക് തോന്നുന്നത് പത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവാകുമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ഡോക്ടർമാരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ശസ്ത്രക്രിയ നടത്തുവാൻ എല്ലാ ജനവിഭാഗങ്ങളും സഹായിക്കണം.
വളരെ വേദനാജനകമായിട്ടാണ് ഇന്നിവിടെ ഞങ്ങളിവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഷിബിലിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കാരുണ്യ പ്രവർത്തനത്തിന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അമർഷ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. ഈ കുടുംബത്തിന്റെ അത്താണിയാണ് ഷിബിലി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സുഖമില്ലാതെ കിടപ്പിലാണ്. രണ്ട് കുട്ടികളുണ്ട്. ഒരു പറക്കമുറ്റാത്ത കുട്ടികളെ ഒരു ജീവിതം ഭാവിയിലേക്ക് എത്തിക്കുന്നതിന് അദ്ദേഹം ജീവനോടെ ഇരിക്കേണ്ടത് അനിവാര്യമായൊരു ഘടകമാണ്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല രീതിയിൽ ആത്മാർത്ഥമായി സഹകരിച്ച് ഈ സംരംഭം വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പ്രിയമുള്ള നാട്ടുകാരെ, അമർഷാൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകരെ, ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് വണ്ടിപ്പുര വി ആർ എ നൂറ്റിയെട്ട് വീട്ടിലെ ശ്രീമാൻ ഷിബിലി എന്ന ചെറുപ്പക്കാരൻ്റെ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ള ഒരു ചാരിറ്റബിൾ പ്രവൃത്തിയുമായിട്ടാണ് നമ്മൾ.
ഞാൻ കിഴക്കേക്കുഴി മുസ്ലിം ജമാഅത്തിൻ്റെ സെക്രട്ടറിയാണ്. രണ്ട് കൊച്ചു കുട്ടികളാണ് ഷിബിലിക്കുള്ളത്. ആ രണ്ട് കുട്ടികളോടൊപ്പം ആ പിതാവിന് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഈ കേൾക്കുന്നവരും എല്ലാവരും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന്.
അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് നാട് ഒന്നടങ്കം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
വളരെ വേദനാജനകമാണ് നമ്മുടെ ഈ ഗ്രാമത്തിന് ഷിബിലിയെ സംബന്ധിച്ചിടത്തോളം. രണ്ട് കൊച്ചു കുട്ടികളാണ്, ഏകദേശം ചെറു പ്രായമാണ്.
ഓരോരുത്തരും ഈ ഒരു വിഷമകരമായ ഈ അവസ്ഥയിൽ നിന്ന് ഷിബിലിയെ നമുക്ക് രക്ഷപ്പെടുത്തണം. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹായവും ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുക.
ഷിബിലിയെ നമുക്ക് സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ഗ്രാമത്തിൻ്റെ കൂട്ടായ്മയാണ് ഈ കാണുന്നത്. ഏറ്റവും പിന്നോക്കാവസ്ഥയുള്ള ഈ ഗ്രാമപ്രദേശത്ത് ഈ നാട്ടിനെ കൊണ്ട് മാത്രം കഴിയാത്തതുകൊണ്ടാണ് ഇത് കാണുന്ന, ഇത് കേൾക്കുന്ന ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും സഹായങ്ങൾ തീർച്ചയായിട്ടും.
എൻ്റെ വീഡിയോ കാണുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും അടിയന്തരമായി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.